സർഗ്ഗ കൈരളി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വിജയാശാന്തൻ കോമളപുരത്തിന്റെ ഒരു പ്രളയകാലത്ത് എന്ന കഥയിലെ രണ്ടാം ഭാഗം കേൾക്കാം. അവതരണം ഗായത്രി ജഗദീശൻ. കല്യാണ ആവശ്യത്തിനാണെങ്കിലും നിലം വിൽക്കേണ്ടി വന്നതിൽ അമ്മയ്ക്ക് വിഷമമുണ്ടായിരുന്നു. ചിങ്ങമാസവും പറന്നെത്തി. അടുത്തുള്ള ശ്രീദേവി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. വീട്ടിൽ സ്ഥലസൗകര്യക്കുറവുണ്ടായിരുന്നതുകൊണ്ട് അമ്പലപ്പറമ്പിൽ പന്തലിട്ടാണ് സദ്യവട്ടവും മറ്റും നടത്തിയത്. എൻ്റെ സുഹൃത്തുക്കൾ അവരാൽ കവിയുന്ന സഹായം ചെയ്തു തന്നു. സാധനങ്ങൾ വാങ്ങാനും പാചകക്കാരെ സഹായിക്കാനും സദ്യ വിളമ്പാനുമെല്ലാം എൻ്റെ കൂട്ടുകാർ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ബന്ധുക്കൾ ഇല വയ്ക്കാൻ നേരമായപ്പോഴാണ് എത്തിയത്. എന്നിട്ടും എന്തൊക്കെയോ പരിഭവം പറഞ്ഞു. അമ്മ ക്ഷമയോടെ എല്ലാം കേട്ടുനിന്നു. അമ്മയുടെ ബന്ധുക്കൾ കാലേകൂട്ടി എത്തുകയും കാര്യമായി സഹായിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ വലിയ ബാധ്യതയൊന്നും ഉണ്ടായില്ല. നേരു പറഞ്ഞാൽ അല്പം മിച്ചം പിടിക്കാനും പറ്റി. അതുകൊണ്ട് കൈയോടെ നല്ല വാതിൽ ചടങ്ങും നടത്തി. എല്ലാം കഴിഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് ശ്വാസം നേരെ വീണത്. ഒരു വലിയ ഭാരം ഇറക്കി വച്ചതുപോലെ അമ്മ ദീർഘനിശ്വാസം വിട്ടു. പിന്നീടങ്ങോട്ട് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനരാത്രങ്ങളായിരുന്നു. ഞാൻ പതിവ് പോലെ കോളേജിൽ പോയി തുടങ്ങി. വീട്ടിൽ അമ്മയും താരചേച്ചിയും മാത്രം. ഉച്ച കഴിഞ്ഞാൽ താരചേച്ചി സീനത്തിത്താത്തയുടെ വീട്ടിൽ തയ്യൽ പഠിക്കാൻ പോകും. ഒരു ദിവസം അശ്വതി ചേച്ചിയും അളിയനും വന്നു. രണ്ടു ദിവസം നിന്നിട്ട് അളിയൻ മാത്രം തിരിച്ചുപോയി. അമ്മയും ചേച്ചിമാരും എന്തൊക്കെയോ കുശുകുശുക്കുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. അയൽപ്പക്കക്കാരും എന്തൊക്കെയോ അടക്കം പറയുന്നു. അശ്വതി ചേച്ചി ഗർഭിണിയാണ്, റെസ്റ്റ് എടുക്കാൻ വന്നതാണ്. പഴയതുപോലെ ജോലിയൊന്നും ചെയ്യില്ല. കട്ടിലിൽ ഏതു നേരവും കിടപ്പിലായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും മാസിക വായിച്ചുകൊണ്ടിരിക്കും. ചേച്ചിയെ കണ്ടാൽ ഒരു യജമാനത്തിയുടെ ഭാവം തോന്നും. സ്വന്തം വിഴുപ്പുതുണി പോലും കഴുകുകയില്ല. അമ്മയോ താരചേച്ചിയോ ചെയ്തു കൊടുക്കണം. ചേച്ചിക്ക് നല്ല കറികളൊക്കെ വേണമെന്ന് പറയും. ഈ ഇടയായി എല്ലാത്തിനോടും കൊതിയാണ്. പലതും ആവശ്യപ്പെടും. അമ്മ കഷ്ടപ്പെട്ട് എല്ലാം സാധിച്ചു കൊടുക്കും. ചേച്ചി വലിയൊരു കൊതിച്ചിപ്പാറുവായി മാറിയിരിക്കുന്നത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. ചേച്ചി വന്നിട്ട് രണ്ടു മാസം കഴിഞ്ഞിരിക്കുന്നു.
ചേച്ചി എന്താ തിരികെ പോകാത്തത്? പലപ്പോഴും ചോദിക്കണമെന്ന് തോന്നും, പക്ഷേ ചോദിച്ചില്ല. അളിയൻ പോയിട്ട് ഇന്നുവരെ വന്നിട്ടില്ല. എന്താ ചേച്ചിയെ കാണാൻ പോലും വരാത്തേ? ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. വടക്കേതിലെ പാറുമ്മയല്ലേ വരുന്നത്? അതെ, പാറുമ്മ തന്നെ. പാറുമ്മ നേരെ അമ്മയുടെ അടുത്തെത്തി. പാറുമ്മ അകന്ന ബന്ധത്തിലുള്ള ഒരു വല്യമ്മയാണ്. എഴുപത് വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട്. അമ്മയും അച്ഛനും പാറുമ്മ എന്ന് വിളിക്കുന്നത് കേട്ട് ഞങ്ങളും പാറുമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അഞ്ചാറു മാസമായി പാറുമ്മ മകളുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഇന്നാണ് വന്നത്. അശ്വതി ചേച്ചി ഇവിടെ ഉണ്ടെന്നറിഞ്ഞിട്ടുള്ള വരവാ. എന്തും വെട്ടിത്തുറന്നു പറയുന്ന പ്രകൃതമാണ് പാറുമ്മയുടേത്. കുശലം പറച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ പാറുമ്മ ചോദിച്ചു, ശാരദേ, ഇവളിവിടെ ഇങ്ങനെ നിൽക്കുന്നത് ശരിയല്ല. താഴെ പ്രായമുള്ളൊരു പെൺകൊച്ചുള്ളതാ, അതിനെയും ആണൊരുത്തൻ്റെ കൂടെ ഇറക്കി വിടണ്ടേ? അമ്മ ഒന്നും പറഞ്ഞില്ല. അമ്മയുടെ മൗനം കണ്ടിട്ടാകണം. ശാരദേ, പെണ്ണിനിത് ആറാം മാസമായില്ലേ? എന്താ അവൻ വന്ന് കൊണ്ടുപോകാത്തെ? എല്ലാം കേട്ടുകൊണ്ട് വന്ന അശ്വതി ചേച്ചിക്ക് പിടിച്ചില്ല. ചേച്ചി ചോദിച്ചു, ഞാനിവിടെ എൻ്റെ വീട്ടിൽ നിൽക്കുന്നതിന് പാറുമ്മയ്ക്ക് എന്താ ചേതം? എനിക്കൊന്നുമില്ല. നീ ഇങ്ങനെ ഇവിടെ നിന്നാൽ ചടങ്ങുകളൊക്കെ നടത്തേണ്ടേ അശ്വതി? എന്തായാലും നിന്റെ കെട്ടിയോൻ വരട്ടെ, ഞാൻ പറയാം. ഈ തള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. ചേച്ചി ആ നിൽപ്പ് അങ്ങനെ നിന്നു. പ്രസവം കഴിഞ്ഞിട്ടും തിരികെ പോയില്ല. അളിയൻ ഇടയ്ക്കിടെ വന്നും പോയുമിരുന്നു. അങ്ങനെ വർഷം നാല് കഴിഞ്ഞു. മകൾ ശ്രീലക്ഷ്മിക്ക് മൂന്ന് വയസ്സായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം അളിയൻ വന്നു. മാമനും മാമിയും കൂടാതെ മറ്റു ചില ബന്ധുക്കളും ഒത്തുകൂടി. അശ്വതി ചേച്ചിയെ അളിയന്റെ കൂടെ പറഞ്ഞു വിട്ടു. ഞാൻ ടൗണിലുള്ള ഒരു വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോയി തുടങ്ങിയിരുന്നു. അങ്ങനെ ഒരു ലക്ഷം രൂപ സമ്പാദിച്ചു. ഒരു ലോണും കൂടി സംഘടിപ്പിച്ച് താര ചേച്ചിയുടെ കല്യാണവും നടത്തി. കുറച്ച് കടം വന്നെങ്കിലും ഞാൻ അതെല്ലാം വീട്ടി. അഞ്ചു വർഷങ്ങൾ കടന്നുപോയി. അശ്വതി ചേച്ചിയുടെ മകൾക്ക് എട്ട് വയസ്സായി. താര ചേച്ചിക്ക് ഒരാണും ഒരു പെണ്ണും. മൂത്ത കുട്ടി അജിമോൻ, ഇളയവൾ അനുമോളും. രണ്ട് ചേച്ചിമാരും ഇടയ്ക്കിടെ വന്ന് ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുവാൻ തുടങ്ങി.
വരുമ്പോഴെല്ലാം പണമായും അല്ലാതെയും എന്തെങ്കിലുമൊക്കെ കൊടുക്കും. എന്തു കൊടുത്താലും രണ്ടുപേരുടെയും മുഖം തെളിയില്ല. കടന്നൽ കുത്തേറ്റ പോലെ മുഖം വീർപ്പിക്കും. പാവമമ്മ, എന്തു ചെയ്യാനാ? ഇങ്ങനെയുണ്ടോ പെൺമക്കൾ? കണ്ണിൽ ചോരയില്ലാത്തവർ. ഈ ഇടയായി അമ്മയ്ക്ക് തീരെ വയ്യ. പാടത്തെ കൃഷിയും മുടങ്ങി. ഞാൻ വർക്ക്ഷോപ്പിൽ പോകുന്നത് കൊണ്ട് പാടത്ത് കൃഷി ചെയ്യാൻ എനിക്ക് സമയം കിട്ടാറില്ല. ഞായറാഴ്ച മാത്രമാണ് ഒഴിവുള്ളത്. അർജന്റായി ചിലപ്പോൾ വണ്ടികൾ വന്നേക്കും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞായറാഴ്ചയും പോകേണ്ടി വരും. ഈയിടെയായി അമ്മ എനിക്ക് വേണ്ടി പെണ്ണന്വേഷിക്കുന്നുണ്ട്. രണ്ടു മൂന്ന് സ്ഥലങ്ങളിൽ പോയി പെണ്ണിനെ കാണുന്ന കാര്യം സൂചിപ്പിച്ചു. ചേച്ചിമാരും അളിയന്മാരും താല്പര്യം കാണിച്ചില്ല. അവർ പറഞ്ഞു, അവന് പെണ്ണ് കെട്ടാൻ പ്രായമൊന്നും ആയിട്ടില്ല, ഇത്തിരി കൂടി കഴിയട്ടെ. എൻ്റെ മോന് ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞു. അവനൊരു തൊഴിലുണ്ട്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഷാജിയോട് പറഞ്ഞാൽ അവൻ വേണ്ടതുപോലെ ചെയ്തോളും. അമ്മ അങ്ങനെ പറഞ്ഞത് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. ചേച്ചിമാർ ഭർത്താക്കന്മാരെ നോക്കി എന്തോ ഗോഷ്ടി കാണിക്കുന്നത് ഞാൻ കണ്ടു. അതാ പാറുമ്മ വരുന്നുണ്ട്. അവരുടെ ഉപദേശത്തിന്റെ കൂടെ കുറവേയുള്ളൂ. അശ്വതി ചേച്ചി പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും പാറുമ്മ എത്തി. നാശം, അവർക്ക് വരാൻ കണ്ട നേരം. താര ചേച്ചി പെറുപെറുത്തു. പാറുമ്മ എന്തും വെട്ടിത്തുറന്നു പറയും. ചേച്ചിമാർ രണ്ടുപേരും അമ്മയുടെ അടുത്ത് പരാധീനത്തിന്റെ ഭാണ്ഡക്കെട്ട് അഴിച്ചുവിടും. അത് പാറുമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പാറുമ്മ ചേച്ചിമാരോട് എന്തെങ്കിലുമൊക്കെ പറയും. അത് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടുകയില്ല. പോകാൻ തയ്യാറായി നിൽക്കുന്ന ചേച്ചിമാരോടായി ചോദിച്ചു, നാഥന്റെ കല്യാണക്കാര്യം എന്തായി? പെണ്ണിനെ കാണാൻ നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടോ? പാറുമ്മയുടെ ആ ചോദ്യത്തിന് ആരും മറുപടി പറഞ്ഞില്ല. ചെറുക്കനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണ്ടായോ? വയസ്സെത്രയായിന്നാ വിചാരം? എൻ്റെ വാസുണ്ണിയേക്കാൾ മൂന്നു മാസത്തെ മൂപ്പുണ്ട്. അവന് മക്കൾ രണ്ടായി. മൂക്കിൽ പല്ല് കിളിർത്തിട്ടാണോ പെണ്ണ് കെട്ടിക്കുന്നത്? എത്രയും വേഗം നാഥന്റെ കല്യാണം നടത്താൻ നോക്ക്. ശാരദയ്ക്കാണെങ്കിൽ പഴയതുപോലെ ജോലി ചെയ്യാനുള്ള ആവതുണ്ടോ? പാടത്തെ കൃഷി മുടങ്ങിയത് കണ്ടില്ലേ? രണ്ടു ദിവസം കിടപ്പിലായാൽ ആര് നോക്കും? ശാരദേ, നീയെങ്കിലും ചെറുക്കന്റെ കാര്യത്തിൽ ഉത്സാഹം കാണിക്ക്. ഇനിയും അധികം നീട്ടണ്ട. അവനും ഒരു ഉത്തരവാദിത്വമൊക്കെ വരട്ടെ.
പാറുമ്മ പറഞ്ഞത് ശരിയാ. അടുത്ത ഞായറാഴ്ച പെണ്ണു കാണാൻ പോകാനിരിക്കുകയാ. ഒന്ന് കൂട്ടുപോകാൻ ആരുമില്ല. വാസുണ്ണിയോട് പറ ഒന്നു പോകാൻ. പറഞ്ഞാൽ ഷാജി വരും. അവനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ച. എത്ര മണിക്ക് പോകണം? പത്തു മണി കഴിഞ്ഞു പോയാൽ പോരെ? അങ്ങനെയാണേൽ ഒരു പത്തരയോടുകൂടി പോകാം. വാസുണ്ണിയെ ഷട്ടം കെട്ടിയേക്കാം. എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. എഴുപത് കഴിഞ്ഞെങ്കിലും പതിനെട്ടിന്റെ ചുറുചുറുക്കോടെയാണ് നടത്തവും പെരുമാറ്റവുമൊക്കെ. എന്തു പ്രശ്നമായാലും പാറുമ്മ വന്നാൽ ഒരു തീരുമാനമാകും. ഒരു നേതൃപാടവമുണ്ട്. കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയും. ഒരു കൂസലുമില്ല. പാറുമ്മയുടെ ഇടപെടലുകൾ കൊണ്ട് എല്ലാവർക്കും ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. അമ്മ എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. എൻ്റെ സമീപത്തായി അമ്മയിരുന്നു. ഞാൻ അമ്മയെ നോക്കി. അമ്മ എന്നെയും. മോനെ. എന്താ അമ്മേ? ഞായറാഴ്ച പെണ്ണു കാണാൻ പോകുന്നതിനെക്കുറിച്ച് സംസാരിച്ചത് മോനും കേട്ടതല്ലേ? നിന്റെ കല്യാണം നടത്തുന്നതിൽ അശ്വതിക്കും താരയ്ക്കും അത്ര താല്പര്യമൊന്നുമില്ല. അവരുടെ സ്വാതന്ത്ര്യം കുറയുമോ എന്നുള്ള ഭയമാ മോനെ. മോൻ അതൊന്നും കാര്യമാക്കണ്ട. പാറുമ്മ പറഞ്ഞതുപോലെ വാസുണ്ണിയെ കൂട്ടി പോയാൽ മതി. മാമനെയും മാമിയെയും ബുദ്ധിമുട്ടിക്കേണ്ട. പെണ്ണിനെ നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പിക്കാൻ വേണ്ടി പോകണമല്ലോ. അപ്പോൾ വിടാം. അതുപോരെ മോനെ? അമ്മയുടെ ഇഷ്ടം പോലെ. പെട്ടെന്ന് അശ്വതിയും പിന്നാലെ താരയും അങ്ങോട്ട് വന്നു. കടന്നൽ കുത്തിയതുപോലെ മുഖം വീർപ്പിച്ചാണ് വരവ്. അമ്മയും മകനും കൂടി എന്താ ഒരു ഗൂഢാലോചന? അശ്വതി ചേച്ചിയാണ് ചോദിച്ചത്. ഞായറാഴ്ച പെണ്ണു കാണാൻ പോകുന്ന കാര്യം സംസാരിക്കുകയായിരുന്നു മക്കളെ. രണ്ടാളും നല്ല സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങിയാണ് വന്നിരിക്കുന്നത്. അതുകണ്ട് അമ്മ ചോദിച്ചു, മക്കള് പോകാൻ റെഡിയായോ? ഉം, ഇവിടെ നിന്നിട്ടെന്തിനാ? ആ പാറുമ്മയുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ. അവർ എന്തു തോന്നിയാസം പറഞ്ഞാലും അമ്മയും മകനും കമാന്നൊരക്ഷരം പറയില്ലല്ലോ.
താരച്ചേച്ചി അങ്ങനെ പറഞ്ഞത് എനിക്കിഷ്ടമായില്ല. എങ്കിലും പുറത്ത് കാണിച്ചില്ല. അവരുടെ പിന്നാലെ ഞാനും അമ്മയും ചെന്നു. അത്ര രസിച്ചില്ലെങ്കിലും രണ്ടാളും കുടുംബസമേതം യാത്രയായി. അവർ പോകുന്നത് ആശ്വാസത്തോടെ അമ്മ നോക്കി നിന്നു. ചേച്ചിമാർ വീട്ടിൽ വന്നാൽ പഴയതുപോലെയല്ല. അമ്മയെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. അവരിൽ വന്ന മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തി. വയ്യാത്ത അമ്മയെ കൊണ്ട് എന്തെല്ലാമാണ് ഉണ്ടാക്കിക്കുന്നത്. ആർത്തി കണ്ടാൽ ഭർതൃവീട്ടിൽ പട്ടിണി കിടക്കുകയാണെന്ന് തോന്നും. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പോകുമെന്ന് ആശ്വസിക്കും. പക്ഷേ രണ്ടുപേരും മത്സരിച്ചാണ് നിൽക്കുന്നത്. ഇങ്ങനെയുമുണ്ടോ പെൺമക്കൾ? എന്താ മോനെ? ഒന്നുമില്ലമ്മേ, ചേച്ചിമാരെ പറ്റി ഓരോന്നോർത്തു. എന്തു ചെയ്യാനേ മോനെ? അവരെന്ത് കാണിച്ചാലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? മോനെ, നാളെയാ ഞായറാഴ്ച. ഈ കഥയുടെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.